നമസ്കാരം. ദശാവതാര ചന്ദനച്ചാർത്ത് മഹോത്സവം നടക്കാൻ പോകുന്ന പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്തുള്ള പ്രസിദ്ധമായ കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിന്റെ കീഴേടമായ മൂർക്കത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലാണ്. ഏറെ അപൂർവമായ ദശാവതാര ചന്ദനച്ചാർത്തിന്റെ വിശേഷങ്ങൾ നമുക്ക് ആചാര്യന്മാരിൽ നിന്നും കേട്ടറിയാം.
ഓം നമ ശിവായ, ഓം നമോ നാരായണായ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ കാറൽമണ്ണ പാണ്ടത്തുമനയ്ക്കൽ ഹരിനാരായണൻ നമ്പൂതിരി. കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിന്റെ കീഴടമായിട്ടുള്ള മൂർക്കത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മേശാന്തിയാണ് ഞാൻ. ഈ ക്ഷേത്ര സങ്കേതം നിലനിൽക്കുന്നത് ആധ്യാത്മിക ആധ്യാത്മിക ഊർജം വളരെയധികം ഉള്ള ഒരു മണ്ണിലാണ്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് യാഗശാല, യാഗഭൂമിയൊക്കെ ഉള്ളത് ഇ- ഇവിടെയാണ്. ഒരുപാട് യാഗങ്ങളൊക്കെ നടന്നിട്ടുള്ള യാഗഭൂമിന്റെ അപ്പുറത്ത് വേദഗുരുകുലമുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ കീഴടമാണ്. ക്ഷേത്രത്തിനോട് വളരെ തൊട്ടാണ്, മഹാദേവന്റെ ചൈതന്യത്തിന്റെ വളരെ അടുത്താണ് ഇത് കിടക്കുന്നത്. കുറച്ചു കാലമായി അവഗണിക്കപ്പെട്ട നിലയിൽ കിടന്നിരുന്ന ഈ ക്ഷേത്രം രണ്ടായിരത്തി പതിനാറിലാണ് പുനരുദ്ധര പുനരുദ്ധാരണം ചെയ്ത് ഈ ഇന്നത്തെ നിലയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ സെപ്റ്റംബർ മാസത്തിൽ സെപ്റ്റംബർ അഞ്ചാം തീയതി തിരുവോണം ദിവസം മുതൽ വളരെ വിശേഷമായിട്ടുള്ള ഒരു ആഘോഷം നടക്കുകയാണ്. ഭഗവാന്റെ ഓരോ അവതാരങ്ങൾ ഓരോ ദിവസം തിരുവോണം ദിവസം മുതൽ ഭഗവാന്റെ ഏഹ്, ശ്രീകൃഷ്ണ ജയന്തി ദിവസമായിട്ടുള്ള അഷ്ടമി രോഹിണി വരെ ഓരോ ദിവസം ഓരോ അവതാരങ്ങൾ ചന്ദനത്തിൽ, ശുദ്ധമായ ചന്ദനത്തിൽ ചാർത്തി അലങ്കരിച്ച് പ്രത്യേക വിശേഷമായിട്ട് പൂജ ചെയ്യുകയാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഇവിടെ വൈകുന്നേരങ്ങളിൽ നാരായണീയ പാരായണം ഉണ്ടാവും, ഭക്തി പ്രഭാഷണങ്ങളുണ്ടാവും. പിന്നെ ആ, പ്രധാനപ്പെട്ട ആചാര്യന്മാരുടെ, ആ, ബ്ര- താന്ത്രിക ശ്രേഷ്ഠൻ ശ്രേഷ്ഠന്മാരുടെയും മേശാന്തിമാരുടെയും ആ, എല്ലാം പൂജകളുണ്ടാവും. അപ്പോൾ ഞാൻ സന്തോഷപൂർവം എല്ലാ ഭക്തജനങ്ങളെയും ഈ ക്ഷേത്ര സങ്കേതത്തിലേക്ക് വളരെ വിനയപൂർവം സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും വരിക, ഈ ഭക്തി മഹോത്സവത്തിൽ പങ്കെടുക്കുക. നമസ്കാരം.
ഓം നമ ശിവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നമസ്കാരം. കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിന്റെ കീഴടമായ മൂർക്കത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ മുൻപിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ വരുന്ന സെപ്റ്റംബർ അഞ്ചാം തീയതി ഓണത്തിരുവോണം മുതൽ സെപ്റ്റംബർ പതിനാല് അഷ്ടമി രോഹിണി ഉൾപ്പെടുന്ന പത്ത് ദിവസങ്ങളിലായി ഈ മൂർക്കത്ത് മഹാവിഷ്ണു വിഷ്ണു ക്ഷേത്രത്തിൽ ദശാവതാര ചന്ദനചാർത്ത മഹോത്സവം നടക്കാൻ പോവുകയാണ്.
വളരെ വിശേഷമായ ഈ ഒരു മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വള്ളുവനാട്ടിൽ ആദ്യമായിട്ടായിരിക്കാം ചിലപ്പോൾ ഇത്തരമൊരു മഹോത്സവം ആഘോഷിക്കപ്പെടുന്നത്. പത്ത് ദിവസങ്ങളിലായി മഹാവിഷ്ണുവിൻ്റെ പത്ത് പ്രധാന അവതാരങ്ങളായ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, പൂർണാവതാരം, അങ്ങനെ പത്ത് അവതാരങ്ങൾ ശുദ്ധമായ ചന്ദനത്തിൽ അലങ്കരിച്ചുകൊണ്ട് വിശേഷാൽ അവതാര പൂജയോടുകൂടിയും മറ്റ് കലാപരിപാടികളോടുകൂടിയും ആഘോഷിക്കപ്പെടുകയാണ്. ഈ മഹോത്സവത്തിലേക്ക് നിരവധി ആചാര്യന്മാർ പങ്കെടുക്കാനായിട്ട് എത്തിച്ചേരുന്നുണ്ട്. ക്ഷേത്രം തന്ത്രിമാർ, മറ്റ് ആചാര്യന്മാർ, ശബരിമല, ഗുരുവായൂർ മുൻ മേൽശാന്തിമാർ എന്നിവരുടെ എല്ലാം മുഖ്യ കാർമ്മികത്വത്തിലാണ് അവതാര പൂജകൾ നടത്തപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഭാഗവതാചാര്യന്മാരായ നിരവധി പേർ ഈ മഹോത്സവത്തിന് മാറ്റുകൂട്ടുന്നതിനായി ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഈ മഹോത്സവത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
ഓം നമ ശിവായ. ഓം നമോ നാരായണായ. നമസ്കാരം, ഞാൻ അനൂപ് കൃഷ്ണൻ. പാലക്കാട് ജില്ലയിലെ ചെർപ്പളശ്ശേരിക്കടുത്തുള്ള കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിൻ്റെ താന്ത്രിക ചുമതലയുള്ള പാരമ്പര്യ തന്ത്രി കുടുംബമായ മേൽമുണ്ടയൂർ മനയിലെ ഒരംഗമാണ്. തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിൻ്റെ കീഴടമായിട്ടുള്ള മൂർക്കത്ത് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ഈ വരുന്ന സെപ്റ്റംബർ അഞ്ച് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ ഉള്ള പത്ത് ദിവസങ്ങളിൽ വിശേഷമായ ഒരു ചന്ദനച്ചാർത്ത് മഹോത്സവം നടത്തപ്പെടുകയാണ്. വള്ളുവനാട് ഉൾപ്പെടുന്ന പാലക്കാട് ജില്ലയിൽ ചിലപ്പോൾ ഇതാദ്യമായിട്ടായിരിക്കാം ഇത്തരത്തിലൊരു ദശാവതാര ചന്ദനച്ചാർത്ത് മഹോത്സവം ആഘോഷിക്കപ്പെടുന്നത്. ഓരോ ദിവസവും ഭഗവാനെ ശുദ്ധമായ ചന്ദനത്തിൽ അവതാരരൂപത്തിൽ അലങ്കരിച്ച് വിശേഷമായി അലങ്കാരപൂജയും ചെയ്യപ്പെടുന്നുണ്ട്.
ഇങ്ങനെ ഈ വിശേഷമായ അലങ്കാര പൂജകൾക്കായി ക്ഷേത്രതന്ത്രിമാർ, ശബരിമല, ഗുരുവായൂർ മുൻ മേൽശാന്തിമാർ, ഭാഗവത ആചാര്യന്മാർ തുടങ്ങി നിരവധി പേർ കാർമ്മികരാകുന്നുണ്ട്.
ഭാസ്വദ്ഭാസ്വൽ സഹസ്രപ്രഭമരിതരകൗമോദകീ പങ്കജാനി ദ്രാഘിഷ്ഠയർബാഹുദണ്ഡയർദധതമജിതമാപീതവാസോവസാനം ധ്യായേൽ സ്ഫായൽ കിരീടോജ്വലമകുടമഹാകുണ്ഡലം വന്യമാലാവത്സശ്രീകൗസ്തുഭാഢ്യം സ്മിതമധുരമുഖം ശ്രീധരാശ്ലിഷ്ടപാർശ്വം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമഃ ശിവായ. കാറൽമണ്ണ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിൻ്റെ കീഴടമായ മൂർക്കത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ വള്ളുവ വള്ളുവനാടിൽ തന്നെ ആദ്യമായി എന്ന് തന്നെ പറയാം ദശാവതാര ചന്ദന ചാർത്ത്, ആ ഭഗവാന്റെ പത്തവതാരങ്ങളും ചന്ദനം ചാർത്തി പ്രത്യേകം പൂജാ വിധാനങ്ങളോടുകൂടി ക്ഷേത്രം തന്ത്രിമാരും അതുപോലെ ഗുരുവായൂർ മേശാന്തിമാർ, മറ്റ് ക്ഷേത്രങ്ങളിലെ മേശാന്തിമാർ, മറ്റ് തന്ത്രി ശ്രേഷ്ഠന്മാർ, അവരുടെയൊക്കെ പ്രധാന പൂജകളോടുകൂടി ഓരോ ദിവസവും ആ ഭഗവാന്റെ അവതാരങ്ങൾ നമുക്കറിയാം. മത്സ്യാവതാരം, കൂർമാവതാരം, അങ്ങനെ ദശാവതാരങ്ങൾ ചന്ദനം ചാർത്തിയതിന് ശേഷം വിശേഷമായ പൂജകളോട് കൂടി ഇപ്രാവശ്യം തിരുവോണ ദിവസം, അതായത് നമുക്കറിയാം വാമനാവതാരം, വാമനമൂർത്തി അവതരിച്ചതാണ് തിരുവോണ ദിവസം. ആ തിരുവോണ ദിവസം മുതൽ അഷ്ടമിരോഹിണി കൃഷ്ണാവതാരം രോഹിണിയുടെ അന്ന് അഷ്ടമിരോഹിണി അന്ന് അവസാനിപ്പിക്കാൻ പാകത്തിന് പത്ത് ദിവസങ്ങളിലായി ഗുരുവായൂരപ്പൻ്റെ പത്ത് ദിവസത്തെ ഉത്സവം പോലെ ഈ നമ്മുടെ മൂർക്കത്ത് അമ്പലത്തിലും ഒരു മഹോത്സവം മഹോത്സവം തന്നെയാണ് പത്ത് ദിവസത്തെ മഹോത്സവം. അത് നമ്മുടെയൊക്കെ ഒരു ഈ ഒരു ദേശത്തിൻ്റെ തന്നെ ചരിത്രം പരിശോധിച്ചാൽ ആദ്യമായിട്ടാണ് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ എന്തായാലും ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ പ്രതിഷ്ഠാമന്ത്രം പോലെ ലോക അനുഗ്രഹ ഹേത്വർത്ഥം സ്ഥിരീഭവ സുഖായന സാന്നിധ്യഞ്ച തഥാദേവ പ്രത്യഹം പരിവർദ്ധയ മാ ഭൂൽ പ്രജാവിരോധോസ്മിൻ യജമാനഃ സമൃദ്ധ്യതാം സഭൂപാലം തഥാ രാഷ്ട്രം സർവോപദ്രവവർജിതം ക്ഷേമേണ വൃദ്ധിമതുലാം സുഖമക്ഷയമശ്നുതാം പൂജ്യാം ഗൃഹാണ സതതം മാമുദ്ധര നമോസ്തുതേ. ആ ഭഗവാന്റെ പ്രതിഷ്ഠാമന്ത്രം പോലെ തന്നെ ആ ലോക അനുഗ്രഹം എല്ലാവരെയും അനുഗ്രഹിക്കാനായിട്ട് ആ ഭഗവാന്റെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങളിലും ആ ദേശത്തിനും ദേശവാസികൾക്കും സകല ചരാചരങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അതുപോലെ എല്ലാ പൂജകൾക്കും അതുപോലെ ചന്ദനം ചാർത്തിയ ആ ഒരു ഭഗവാന്റെ ആ ദിവ്യരൂപം ദർശിക്കാനും എല്ലാ ഭക്തജനങ്ങളെയും എല്ലാ നാട്ടുകാരെയും ആ ഭഗവാന്റെ നാമത്തിൽ ആ ക്ഷേത്രത്തിലേക്ക്, മൂർക്കത്ത് വിഷ്ണു ക്ഷേത്രത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കണം. എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.
വേദാനുദ്ധരത്തെ ജഗന്തി വഹതേ ഭൂഗോളമുദ്വിഭ്രതേ ദൈത്യം ധാരയത്തെ ബലിം ഛലയത്തെ ക്ഷത്രക്ഷയം കുർവത്തെ പൗലസ്ത്യം ജയത്തെ ഹലം കലയത്തെ കാരുണ്യമാതന്വത്തെ മ്ലേച്ഛാൻ മൂർച്ഛയത്തെ ദശാകൃതികൃതേ കൃഷ്ണായ തുഭ്യം നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി പെരിന്തൽമണ്ണ റൂട്ടിൽ കാറൽമണ്ണ എന്നു പേരുള്ള അതിമനോഹരമായിരിക്കുന്ന ഗ്രാമം വള്ളുവനാട്ടിലെ വലിയൊരു കലാകേന്ദ്രമായിട്ടാണ് കാറൽമണ്ണ അറിയപ്പെടുന്നത്. ആ കാറൽമണ്ണയിൽ ശ്രീ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രം എന്നുള്ള പ്രസിദ്ധമായിരിക്കുന്ന മഹാക്ഷേത്രം, അതിൻ്റെ കീഴടമായിക്കൊണ്ട് മൂർക്കത്ത് മഹാവിഷ്ണു ക്ഷേത്രം തൊട്ടടുത്തു തന്നെ സ്ഥിതി ചെയ്യുന്നു. ആ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഈ വർഷം വളരെ മനോഹരമായിരിക്കുന്ന ഒരു മഹോത്സവം ആഘോഷിക്കപ്പെടുകയാണ്. വള്ളുവനാട്ടിൽ അധികം ഉണ്ടാവാത്തതായിട്ടുള്ള ഒരു മഹോത്സവം, ഭഗവാന്റെ ദശാവതാര ചാർത്ത് മഹോത്സവം എന്നുള്ള ആ ഒരു ആഘോഷം ഇത്തവണ നടക്കാൻ പോവുകയാണ്. ചിങ്ങമാസത്തിലെ തിരുവോണം മുതൽ അഷ്ടമരോഹിണി ശ്രീകൃഷ്ണാവതാര ദിനം വരെയുള്ള ദിവസങ്ങളിലാണ് കാറൽമണ്ണ മൂർക്കത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഈയൊരു ദശാവതാര ചന്ദനം ചാർത്ത് മഹോത്സവം നടത്തപ്പെടുന്നത്. അതിൽ ശ്രീമദ് ഭാഗവത സംബന്ധമായിരിക്കുന്ന ദശാവതാര സങ്കല്പത്തെപ്പറ്റി വർണ്ണിക്കുന്നതിനായിക്കൊണ്ട് എനിക്കും പങ്കെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഭഗവാന്റെ വലിയൊരു അനുഗ്രഹം. ആ അനുഗ്രഹത്തിൽ നിങ്ങളോടൊപ്പം ദാ നമുക്ക് ആ ഭാഗവത കഥകളും ദശാവതാര കഥകളൊക്കെയായി കുറച്ചു നേരം ചെലവഴിക്കാൻ അനുവദിച്ചിരിക്കുന്ന ഭഗവാന്റെ അനുഗ്രഹത്തെ വേണ്ട പോലെ സഫലീകരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭക്തജനങ്ങളെയും വള്ളുവനാട്ടിലെ കലാഗ്രാമമായിരിക്കുന്ന കാറൽമണ്ണയിലേക്ക് സാദരം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ വെള്ളിനേഴി ഹരികൃഷ്ണൻ. ഈ വരുന്ന തിരുവോണനാൾ തുടങ്ങി മൂർക്കത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദശാവതാരം ചന്ദനച്ചാർത്ത് മഹോത്സവമായി ആഘോഷിക്കുകയാണ്. പാലക്കാട് ജില്ലയിലെ മനോഹര ഗ്രാമമായ കാറൽമണ്ണയിലെ തിരുമുല്ലപ്പള്ളി മഹാദേവ ക്ഷേത്രത്തിൻ്റെ കീഴേടമാണ് ഈ ക്ഷേത്രം. പൊതുവെ വള്ളുവനാട് പ്രദേശത്ത് അത്ര സാധാരണമായി കാണാറുള്ളതല്ല ഈ ദശാവതാരം ചന്ദനച്ചാർത്ത് മഹോത്സവം. ഭഗവാന്റെ ധാരാളം അവതാരങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും അവയെയൊക്കെ നേരിട്ട് കണ്ട് ആസ്വദിക്കുന്ന പ്രതീതി ഉളവാക്കാനും കൂടുതൽ ഭഗവാനെക്കുറിച്ച് ഓർമ്മിക്കാനും ആ ഓർമ്മകളിലൂടെ പല വിധത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും ഇത്തരം ആഘോഷങ്ങൾ നമ്മെ സഹായിക്കും. സെപ്റ്റംബർ ഏഴാം തീയതി ഈയുള്ളവനും നാരായണീയത്തിലുള്ള ഭഗവാന്റെ കുറച്ച് കഥകൾ അനുസ്മരിക്കാനായി എത്തിച്ചേരുന്നുണ്ട്. നിങ്ങളേവരുടെയും സാന്നിധ്യം ഈ സദവസരത്തിൽ പ്രതീക്ഷിക്കുന്നു. അനേകം ക്ഷേത്രാചാര്യന്മാരുടെയും തന്ത്രിവര്യന്മാരുടെയും ഒക്കെ സാന്നിധ്യം കൊണ്ട് വളരെ മംഗളകരമായി തീരുന്ന ഈ യജ്ഞത്തിൽ പങ്കെടുക്കുന്നത് തീർച്ചയായും നമുക്കെല്ലാം ആനന്ദദായകവും ഐശ്വര്യദായകവുമാണ്. എല്ലാവരുടെയും സാന്നിധ്യം ഒരിക്കൽ കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് വീണ്ടും നമസ്കരിച്ച് വിരമിക്കട്ടെ.